ഹലോ ഗെയ്സ് ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നു നമ്മുടെ കവിയും അച്ചാൻ്റെ പ്രണവിൻ്റെ ഒക്കെ പറ്റിയ ഒരു വീഡിയോ ഇട്ടിരുന്നു അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു അവരുടെ പ്രശ്നങ്ങളൊക്കെ പെട്ടെന്ന് തീരും ചെറിയ ചെറിയെന്തോ വിഷയമാണെന്നൊക്കെ പറഞ്ഞു പക്ഷെ നമ്മൾ വിചാരിച്ച പോലെ അല്ലെങ്കിൽ നമ്മൾ കരുതിയതുപോലെയൊന്നും അല്ലായിരുന്നു അവരുടെ ജീവിതം എന്ന് ഇന്നത്തെ നമ്മുടെ കവിയും മച്ചാൻ്റെ വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലായത് നമ്മൾ ഒരുപാട് പേരും അല്ലെങ്കിൽ എല്ലാവരും ആഗ്രഹിക്കുന്നത് എവിടെ പോലെ ഇത്രയും മനോഹരമായി വീഡിയോ എടുക്കുക ഇതുപോലെ സന്തോഷമായി കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകുക എന്നൊക്കെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത് എവിടെ വീഡിയോ ആണപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഹാപ്പിനെസ് ആണ് എല്ലാവർക്കും സന്തോഷമാണ് കാരണം ഫാമിലി എല്ലാവരും അവരുടെ അച്ഛന് അമ്മ അതുപോലെ അനിയൻ അതുപോലെ ഭാര്യ എല്ലാവരും കൂടെ ചേർന്നുള്ളൊരു വീഡിയോ നല്ല രസകരമായ വീഡിയോസാണ് നമ്മൾ സീരിയൽ കാണുന്ന പോലെ തന്നെ എല്ലാവരും എല്ലാ എപ്പിസോഡും ഇങ്ങനെ നിരന്തരമായിരുന്നു കണ്ടുപോകുന്ന ഒരു ചാനലാണ് അപ്പം എല്ലാവർക്കും ഭയങ്കര കൗതുകം തോന്നുന്ന ഒരു ചാനലും കൂടിയാണ് പക്ഷേ റീലും റിയൽ ലൈഫും വേറെ വേഗയാണെന്ന് നമ്മളൊക്കെ മനസ്സിലാക്കുക കാരണം അവരുടെ കുടുംബത്തിൽ ഇത് നമ്മൾ വീഡിയോ കാണുന്നതിനപ്പകം ഒരുപാട് വിഷമങ്ങളുണ്ട് അവരുടെ പ്രവിവച്ച ഇന്ന് വന്ന് പറയുന്നതും ആ കരച്ചിലൊക്കെ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം തോന്നി കാരണം ഇങ്ങനെയൊക്കെയാണ് ഓരോ ജീവിതങ്ങൾ കടന്നു പോകുന്നത് നമുക്കെന്തായാലും ആ ഒരു വീഡിയോ കണ്ടുനോക്കാം ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ഇനിയും വരണം എന്ന് ഒരിക്കലും ആഗ്രഹിച്ചതല്ല എല്ലാവരുടെ മുമ്പിൽ നമ്മളുണ്ടൊരു ഭയങ്കര തെറ്റുകാരാണ് ഫേക്കാണ് മൃദുലൈ പ്രവീണ് ആണ് അത് അങ്ങനെ ഇരിക്കട്ടെ പിന്നെ അതുപോലെ തന്നെ ഒരു അമ്മയും അച്ഛനും ആണ് അപ്പുറത്ത് നിന്ന് കരയുന്നത് അപ്പം കരയുമ്പോ രണ്ടുപേര് കരയുമ്പോ അല്ലെങ്കിൽ കൊച്ചും കരയുമ്പോൾ ഉറപ്പായിട്ടും എല്ലാരും അവരുടെ ഭാഗത്ത് നിൽക്കും അപ്പം അതില് പിന്നീട് ശരി തെറ്റ് എന്നൊന്നും ആരും നോക്കത്തില്ല ഞാൻ അമ്മയെ വെച്ചിട്ട് കരയിച്ചു അതുകൊണ്ട് ഞാൻ തെറ്റുകാരനായിരുന്നില്ല എന്റെ ഭാഗം നിങ്ങൾ കേക്കണം എനിക്ക് പറയാനുള്ളത് നിങ്ങൾ കേക്കണം ആ എടാ നീ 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 എന്നോട് പറയാൻ വന്നതല്ലേ ഇവിടെ ആ ചിത്രനെനെ പോർത്തെ ഇപ്പ ഞാൻ അക്കമുണ്ടായിക്കാ എന്നെ നേടാ പോര് പോര കേടാ വെടാ ഇത് മുരിുകൊണ്ടായിട്ട് നേടാ മുരിുകൊണ്ടായിട്ട് പറഞ്ഞു നടക്കുക പോയി നടവർജി ആവാനാണ് നമ്മൾ કામവരട거든요 നീ വുല ഞാൻ പറഞ്ഞില്ല സത്യം നിനക്ക് നീതിരട다가 അന്നിടത്ത് കാല് കുത്തി അന്ന് കൊളേ എന്റെ കുടുംബത്തോടെ എന്റെ കുടുംബമില്ലാതായി ഞാൻ പറയുന്നു ഇതിന്റെ യും മാത്രീപാൻ പറയുന്നു എന്നേം കൂടെ ഇറങ്ങിപ്പോ പറയുന്നത് എന്നോട് ചോദ്യമാണ് നാണവില്ലേ ഇവിടെ ചോദിച്ചോദ്യ നാണവില്ല ഞാൻ കല്യാണം കഴിച്ച് കയറുമെന്നൊരു വീടാ നമ്മുടെ സ്വന്തം വീട് നമ്മുടെ വീടല്ല അറിയാം ഏതൊരു പെണ്ണിനും നമ്മൾ ജീവിച്ച വീട് നമ്മുടെ സ്വന്തം വീടാന്ന് ഒരിക്കലും പറയാം കൊറേ കുറെ പറഞ്ഞിട്ട് മരിച്ചു ആ മുറും മുറും കുടിച്ചോണ്ടെ എത്ര ചീത്ത പിടിച്ചു നോ ഞാനും എന്റെ കുടുംബം കോളത്തോട്ട് മൂടി തറയിൽ അടിച്ചു തത്യം ചെയ്തിട്ട് പറഞ്ഞ ഞാൻ ഉണ്ടാക്കിയ വീടാ ഇവിടെ നിൽക്കപ്പെട്ടില്ല ഇറങ്ങിക്കോളി വായിട്ട് കിടന്നു ഒമ്പത് മാസം ഞാൻ എനിക്ക് തോന്നിട്ട് ഞാൻ എനിക്ക് ചെയ്യാൻ വീണ്ടും നമുക്ക് പോവായിട്ടോ ഇവിടെ ഇട്ടു കൊണ്ടിരിക്കുന്നു എല്ലാത്തിനും കാരണം ഞാൻ അമ്മയും പറയും പത്ത് മാസം മുന്നേ ഒരു കുഴപ്പമില്ലായിരുന്നു ഞാൻ വാതി കൊത്തിയ പിന്ന ഞാൻ ഞാൻ എന്തു ചെയ്യുന്നു ഞാൻ ഈ കുഴപ്പത്തിന് വേണ്ടി നിങ്ങളുടെ കൂടെ നിൽക്കുന്നില്ല ഞാൻ എന്തുയില്ല ദോഷത്തിന് ഞാൻ വരുന്നുണ്ടോ അവ ചെയ്യുന്നതിനെല്ലാം വല കിട്ടുന്ന എനിക്ക് അവര് മോനെ മോനെ കയറി എന്നല്ലാണ്ട് ഇളയ മോനെ ക്ലാസ് കയറുന്നിട്ടുള്ള ചങ്കി തട്ടി പറയുന്നു ഞാൻ ഇവിടെ നിക്കാൻ ഇപ്പോഴത്തേക്ക് കൊച്ചു അച്ഛനും കൂടെ എന്റെ തന്റെ ചീത്ത വിളിച്ചു എനിക്കറിഞ്ഞൂടെ അവരൊക്കെ എനിക്കവിടെ നിൽക്കുന്നത് പറഞ്ഞു നാടോ വായോട്ട് കേറുകയറോടെ ഇരിക്കുന്നുണ്ട് ഇനി ഒരു അഞ്ചു ദിവസം പോലും ഇല്ല എനിക്ക് വൈകുന്നേരത്തിട്ടടിക്കുന്നതാണ് കുറെ കിട്ടിയടി കഴിഞ്ഞോട്ടിപ്പോ വായകൂടെ കുച്ചു വരുന്നു കാണുന്ന പോലെ തന്നെ ഇല്ല വന്ന് കയറിന്റെ അന്ന് കൂട്ടാലും ഇട്ടു വിചാരിച്ചു ഞാൻ നിൽക്കുമ്പഴെങ്കിലും ഒന്ന് അടി നിർത്തുമായിരിക്കും ഇവിടെ കിട്ടി കേട്ടോ കുഞ്ഞിനോട് സ്നേഹം അന്യനായി പോലും വാശിയിൽ വന്ന് കൊറേ അടി അടിച്ചോട് നിൽക്കുന്നുണ്ട് അടിച്ചതിന്റെ കറങ്ങി തിരിഞ്ഞു എന്തോ ഒരു കഷ്ടമായ ജീവിതമല്ലേ ആ പ്രിയപ്പെട്ട പെങ്ങൾ ഗർഭിണിയായിരിക്കുകയാണ് ആ ഒരു സമയത്തും ആ വീട്ടുകാർ നല്ല കെയറിങ് കൊടുക്കേണ്ട സമയമാണ് ആ സമയത്ത് ഇങ്ങനെ അടിയും വഴക്കും എന്തിൻ്റെ പേരിലാണെന്നൊന്നും അറിയില്ല അവരൊക്കെ ഇതിൽ നിന്നൊക്കെ മാറി ചിന്തിക്കാനുള്ള സമയം അധികരിച്ച് കഴിഞ്ഞിരിക്കുന്നു ഇനിയെങ്കിലും മാറി ഈ വിഷയങ്ങളൊക്കെ ഒന്ന് സോൾവായി നല്ല രീതിയിലാവുക എന്നതാണ് എനിക്ക് പറയാനുള്ളത് എന്തൊക്കെ അവസ്ഥയാണ് എന്ത് നല്ല അടിപൊളി ലൈഫും അടിപൊളി ഫാമിലി ആയിട്ട് കൊണ്ടുപോകുന്ന ഒരു കുടുംബം എന്നൊക്കെയാണ് നമ്മൾ കരുതിയിരുന്നത് അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാൻ ഉള്ളത് കൂടുതലെല്ലാം അവർ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഞാനിന്നിന്തു പറയാനാണ് അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം ഓക്കെ ബൈ